നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 22-ാം തീയതി വരെ ഉള്ള 7 ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. ആദ്യമായിട്ട് മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുന്നത് ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യപാദവും ചേർന്നതാണ്. ഇവർക്ക് ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 4-ൽ വ്യാഴം, 5-ൽ കേതു, 7-ൽ ശുക്രൻ, 8-ൽ സൂര്യനും ചൊവ്വയും ബുധനും, 11-ൽ രാഹു, 12-ൽ ശനിയാണ്. ഇവരുടെ ഗ്രഹസ്ഥിതി ഇങ്ങനെയാണ് വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ കരിയർ, ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെ ആ ഒരു സാന്നിധ്യം കൊണ്ട് പങ്കാളിത്തത്തിൽ കൂടെയുള്ള ബന്ധങ്ങൾ, സഹകരണ മേഖല, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഇതിലൊക്കെ കൂടുതൽ ഔന്നത്യം അല്ലെങ്കിൽ വർധനവുണ്ടാകും. അതുമൂലം അവരുടെ കരിയറിൽ പൊതുവെ ഔന്നത്യമുണ്ടാകും. എന്നാൽ ഇവിടെ ബുധൻ്റെ വക്രഗതി പദ്ധതികൾക്ക് ചില ദോഷങ്ങൾ ചെയ്യുകയും ചെയ്യാം. ബുധന വക്രം തുടങ്ങിയിട്ടുണ്ട്. ധനപരമായിട്ട് ആശയവിനിമയങ്ങൾ കൂടെ, അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളിൽ കൂടെ ഉള്ള ധനലാഭങ്ങൾ, അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് അങ്ങനെ അതിൽ കൂടെയുള്ള ധനലാഭങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്നാൽ ചെലവ് മുൻകൂട്ടി നിശ്ചയിക്കാത്തതായിട്ടുള്ള ചില ചെലവുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളും ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് തലവേദന ഉണ്ടാവുക, ശിരോരോഗങ്ങളുണ്ടാവുക, കണ്ണിന് ചില രോഗങ്ങളുണ്ടാവുക, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉറക്കക്കുറവ് കൊണ്ട് ഉള്ള ചില ക്ഷീണങ്ങളും രോഗങ്ങളും, ഈ രോഗങ്ങളെ ഈ ഉറക്കക്കുറവ് അത് മൂർച്ഛിപ്പിക്കും. അതുപോലെ അഗ്നിമാന്ദ്യം, ദഹനക്കേട് മുതലായിട്ടുള്ളവ ഉണ്ടാവും. ശിരോരോഗങ്ങളും അതുമൂലമുള്ള ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരാഴ്ചക്കാലം ഉണ്ടാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുടുംബത്തിൽ പങ്കാളിയുമായിട്ടും അതുപോലെ മറ്റ് കുട്ടികൾ ഇവരുമൊക്കെ ആയിട്ടുള്ള ആ ഒരു ആശയവിനിമയങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് ഉണ്ടാവുന്ന സമാധാനം ഉണ്ടാവും. എന്നാൽ അത് അവരുടെ സംസാരത്തിൽ വാക്കുകൊണ്ടുണ്ടാവുന്ന ദുരിതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരത്തിൽ വളരെ സൂക്ഷ്മത ആവശ്യമായിട്ടുള്ളതാണ്.